ഉത്തരാട നാളിൻ്റെ അവസാന നാൽപ്പത്തിയഞ്ച് നാഴിക, തിരുവോണം, അവിട്ടം നാളിൻ്റെ ആദ്യ മുപ്പത് നാഴിക ഇവ ചേർന്ന മകരക്കൂറുകാർക്ക് വ്യാഴം ആറിലേക്കാണ് മാറുന്നത്. അത് അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് വളരെ പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ നേരിടാം. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ, കാര്യപരാജയങ്ങൾ, പല വിധത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ഇവയെല്ലാം വന്നേക്കാം. നിങ്ങളുടെ നിലവിലുള്ള കർമ്മരംഗത്ത് നഷ്ടങ്ങളും പരാജയങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും വെച്ച് പുലർത്തിയില്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകൾക്കും ഉണ്ടാകാനിടയുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിവിധ എക്സ്പീരിയൻസുകൾ, നിങ്ങളുടെ കഴിവുകൾ, കഴിവുകേടുകൾ, നിങ്ങളുടെ പ്രവൃത്തി പരിചയം, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളിൽ അറിവുണ്ട്, നിങ്ങളെക്കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാൻ പറ്റും തുടങ്ങി അവനവൻ്റെയും അവനവൻ്റെ പ്രവർത്തന മേഖലയുടെയും എല്ലാ വശങ്ങളും നന്നായി പഠിച്ചു മനസ്സിലാക്കി പരിശ്രമം നടത്തേണ്ടത് അത്യാവശ്യമാണ്. വിദേശ തൊഴിലിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. കുടുംബത്തിൽ ചെറിയ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. എല്ലാവരോടും വളരെ പക്വതയോടെയും സ്നേഹത്തോടെയും ഇടപെടുക. സംഭാഷണത്തിൽ കരുതലും മിതത്വവും ശീലിക്കുക. ആവശ്യമില്ലാത്ത യാതൊരു കാര്യങ്ങളിലും ഇടപെടാതെ ഇരിക്കുക. എല്ലാ കാര്യങ്ങളും സമഗ്രമായി സമൂലമായി രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കണ്ട് മുമ്പോട്ട് പോകുന്നതായാൽ വളരെ പ്രയോജനം ചെയ്യുന്നതാണ്.